നമസ്കാരം. ബാർക്ക് റേറ്റിംഗ് രീതികൾ അശാസ്ത്രീയമാണെന്ന് ആരോപിച്ച് ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് ഏജൻസിയായ ബാർക്കിൽ നിന്ന് പിന്മാറുന്നതായി പ്രഖ്യാപിച്ചു മീഡിയ വൺ ചാനൽ. റേറ്റിംഗ് കണക്കുകളിലെ ആഴത്തിലുള്ള സംശയങ്ങൾക്കും വിശ്വാസ്യതയില്ലായ്മയ്ക്കും കൃത്യമായ മറുപടി ലഭിക്കുന്നില്ലെന്നും ഇതിനെ തുടർന്നാണ് തീരുമാനമെന്നുമാണ് ചാനൽ അധികൃതരുടെ വിശദീകരണം. ബാർക്കിന്റെ റേറ്റിംഗ് രീതികൾ അശാസ്ത്രീയമാണെന്നും ചാനൽ ആരോപിക്കുന്നു. ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ, പ്രത്യേകിച്ച് യൂട്യൂബിൽ മീഡിയ വണ്ണിന് വലിയ പ്രേക്ഷക പിന്തുണയുണ്ടെന്നും ചാനൽ അവകാശപ്പെടുന്നു. NDTVക്ക് ശേഷം ബാർക്ക് ഉപേക്ഷിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വാർത്താ ചാനലാണ് മീഡിയ വൺ. ഇതുമായി ബന്ധപ്പെട്ട് ചീഫ് എഡിറ്റർ പ്രമോദ് രാമൻ ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെ: ബാർക്കിന്റെ റേറ്റിംഗ് രീതികൾ അശാസ്ത്രീയമാണ്. 2025-ലും ഡിജിറ്റൽ ഡേറ്റ ഉൾപ്പെടുത്തി അത് പരിഷ്കരിക്കാൻ ബാർക്ക് സന്നദ്ധമായിട്ടില്ല. കോടികൾ മുടക്കി കേബിൾ പൊസിഷനിൽ ലാൻഡിംഗ് പേജ് സ്വന്തമാക്കുന്നവർ എന്തുള്ളടക്കം കൊടുത്താലും റേറ്റിംഗ് കിട്ടും. ഇതറിയാത്തവരല്ല ചാനലുകളിലെ ബഹുഭൂരിപക്ഷം സീനിയേഴ്സും. പക്ഷേ എന്തു ചെയ്യാനെന്നാണ് എല്ലാവരുടെയും ചോദ്യം. ചെയ്യാൻ ഇങ്ങനെയൊന്നുണ്ട്, മീഡിയ വൺ അത് ചെയ്യുന്നു എന്നുമാണ് കുറിപ്പ്. കഴിഞ്ഞ കുറേയേറെ നാളുകളായി റേറ്റിംഗിൽ ഏറ്റവും പിന്നിലാണ് മീഡിയ വൺ. ഇതിൽ നിന്ന് സ്ഥിതി മെച്ചപ്പെടുത്താൻ അവർക്ക് സാധിച്ചിട്ടുമില്ല. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റേറ്റിംഗ് കണക്കുകൾ പ്രകാരം മീഡിയ വൺ 7 പോയിന്റുമായി 10-ാം സ്ഥാനത്താണ് നിലവിൽ. പരസ്യദാതാക്കൾ, പരസ്യ ഏജൻസികൾ, ചാനലുകൾ എന്നിവരുടെ സംയുക്ത ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ് the Indian Society of Advertisers Indian Broadcasting Foundation അഥവാ ബാർക്ക്. 2010-ലാണ് പ്രവർത്തനം ആരംഭിച്ചതെങ്കിലും 2015 ജൂലൈയിലാണ് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ബാർക്ക് രജിസ്റ്റർ ചെയ്തത്.